പുന്നപ്ര വയലാർ സമര പോരാട്ടങ്ങളുടെ ഓർമ്മകൾ ഉറങ്ങുന്ന വലിയ ചുടുകാടിലാണ് VS അച്യുതാനന്ദനും അന്ത്യവിശ്രമം കൊള്ളാനുള്ള ഒരു ക്രമീകരണം ഒരുക്കുന്നത്. ചിതയൊരുക്കുന്നതും മറ്റുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ തന്നെ നിരവധിയായിട്ടുള്ള പ്രവർത്തകർ തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവസാനമായിട്ട് അതായത് വീടുകളിലും മറ്റുമൊക്കെ പോയ ആളുകളുണ്ട്, അല്ലാതെയൊക്കെ ഇവിടേക്ക് വന്ന ആളുകളുണ്ട്. എന്തായാലും വളരെ നേരത്തെ തന്നെ ആളുകളൊക്കെ ഇവിടേക്ക് വന്ന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് VSന് അന്ത്യവിശ്രമം കൊള്ളാൻ പോകുന്നത്.
അതെ അതെ, പുള്ളിയുടെ അന്ത്യവിശ്രമം ഇവിടെ തന്നെ. ഞാൻ.
പറയാനില്ല. VS താൻ പോരാടി നേടിയ ഒരു പുന്നപ്ര വയലാർ സമര നേതാവായിരുന്നു. അവിടേക്ക് തന്നെ മടങ്ങിയെത്തിയിരിക്കുകയാണ്.
പുള്ളി ഞാൻ പറയുന്ന എന്ത് പറയാനുണ്ട, ഇനി ഒന്നുമില്ല പുള്ളി പറയാൻ. ഇപ്പം എല്ലാവരും കൂടെ ജീവിക്കുന്നു മാത്രം പറയാം. ജീവിച്ച് മരിച്ച മനുഷ്യനാണ്, ജീവിച്ച് മരിച്ച ജനങ്ങൾക്ക് വേണ്ടി, സ്വന്തമായിട്ട് ജീവിച്ചല്ല.
ഇവിടെ അതിൻ്റെ ക്രമീകരണങ്ങൾ, വലിയ ചുടുകാടിൽ അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. പാർട്ടി നേതാക്കളും മറ്റ് പ്രവർത്തകരുമൊക്കെ ചേർന്നുകൊണ്ടാണ് ബാക്കി അവിടെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് കാണാം. ആ രാമച്ചമൊക്കെ നിരത്തിക്കൊണ്ട് ആണ് ആ ചിതയൊരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ അതിൻ്റെ ചുറ്റുമായി VS എന്നും ഒപ്പം തന്നെ അരിവാൾ ചുറ്റികയുമൊക്കെ പതിച്ചുകൊണ്ടുള്ള ആ രീതിയിലാണ് ആ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. VSന് അന്ത്യവിശ്രമം കൊള്ളേണ്ടത് ഇവിടെയാണ്. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ എങ്ങനെ പൂർത്തിയായിട്ടുണ്ടോ?
അത് പാർട്ടിയുടെ DC ആണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. സഖാവ് നാസറാണിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്.
ഒത്തിരി രക്തസാക്ഷികൾ കുടികൊള്ളുന്ന ഒരു മണ്ണാണിത്.
പുന്നപ്ര വയലാറിൻ്റെ തുലാം 10 വെടിവെപ്പ് നടന്ന സ്ഥലമാണിത്. 23-ൻ്റെ വെടിവെപ്പ് കഴിഞ്ഞ്.
അതിനാണ് നമുക്ക് കാണാം ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നേതാക്കൾ ഉൾപ്പെടെ ഇവിടെ നിന്നുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏകദേശം കാര്യം ഇനി വൈകുന്നേരം ഇന്ന് തന്നെ സംസ്കാരം രാത്രിക്ക് മുൻപ് തന്നെ നടത്തപ്പോൾ ഇവിടുത്തെ ക്രമീകരണങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായിട്ടുണ്ടോ?
ഏകദേശം ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ബോഡി ഇപ്പം VSൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു പാർട്ടി DC office, അതിനുശേഷം നമ്മുടെ റെക്രേഷൻ ഗ്രൗണ്ട്, രാത്രിയോട് വൈകിട്ടോടുകൂടി ഇവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏകദേശം 24 മണിക്കൂർ എടുത്തു ആ ഒരു ഈ വിലാപയാത്ര പൂർത്തിയാക്കാൻ. ഇവിടെയും വലിയൊരു ജനത്തിരക്ക് തന്നെ ആയിരിക്കുമല്ലോ.
അതെ അതെ അതെ. ഇപ്പോൾ VSൻ്റെ വീട്ടിലും വളരെ ജനത്തിരക്കാണ്. പാർട്ടി DC ഓഫീസിലും അതിനേക്കാൾ വലിയ തിരക്കാണ്.
ഇപ്പോൾ തന്നെ ഇവിടേക്ക് നിരവധിയായിട്ടുള്ള പ്രവർത്തകർ, VS സ്നേഹിച്ചിരുന്നവർ, VSനെ സ്നേഹിച്ചിരുന്നവരായിട്ടുള്ള നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ തന്നെ ഇവിടേക്ക് നിറഞ്ഞെത്തി നിൽക്കുകയും ചെയ്യുന്നത്. VSന് അന്ത്യവിശ്രമം കൊള്ളാനുള്ള ക്രമീകരണങ്ങൾ ഇവിടെയാണ് ഒരുക്കുന്നത്.
തീർച്ചയായിട്ടും വളരെ വേദനാജനകമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. VSനെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് വളരെ എൻ്റെ ചെറുപ്പകാലം മുതൽ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു നേതാവായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി കഴിഞ്ഞ് അദ്ദേഹം ആ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ, ഏറ്റവും കൂടുതൽ മിച്ചഭൂമി സമരം, അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്തിലെ ആ മിച്ചഭൂമി സമരം ആ ജീവിതത്തിലൊന്നും മറക്കാൻ എൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ളവർ പോയി ജയിൽവാസം അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവരെയെല്ലാം സ്മരിച്ചുകൊണ്ടാണ് ഞാനിപ്പം ആ സഖാവിൻ്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ രണഭൂമിയിൽ ഞാൻ നിൽക്കുന്നത്. എനിക്ക് അഭിമാനം തോന്നുന്നു ഈ സമയം എനിക്ക് വരുവാൻ സാധിച്ചത്.
ഈ VSനെ VS ആക്കി മാറ്റിയതാണ് പുന്നപ്ര വയലാർ സമരം എന്ന് പറയുന്നത്. ആ രക്തസാക്ഷികളുടെ ഓർമ്മ നിലകൊള്ളുന്ന മണ്ണിലേക്ക് മടങ്ങുകയാണ്.
തീർച്ചയായിട്ടും അതെ. പിന്നെ രക്തസാക്ഷികളെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നട്ടെല്ലാണ്. അവരാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെ ഊർജം. അവർ നയിച്ച പാതയിലൂടെയാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ കുഞ്ഞിനെ ഇതൊന്നും കൊണ്ട് കാണിക്കുവാൻ സാധിച്ചില്ല. അവനിന്നൊരു പരീക്ഷ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവനെ കൊണ്ടുവരുവാൻ സാധിക്കാഞ്ഞതുകൊണ്ട് അത് വളരെ ദുഃഖമുണ്ട്. എങ്കിലും ഞാൻ അവൻ്റെ ഒരു പേരിൽ കൂടെ ഞാൻ സഖാവിന് എല്ലാ ആദരാഞ്ജലികളും അർപ്പിക്കുകയാണ്.
ഈ ആളുകൾക്ക് പറയാൻ, അതായത് ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഉൾപ്പെടെ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിരവധിയായിട്ടുള്ള ഓർമ്മകളൊക്കെ തന്നെയാണ് പറയുന്നത്. ഇവിടെയും മറ്റ് പല സ്ഥലങ്ങളിലും കണ്ടതുപോലെ കുഞ്ഞ് മക്കളെയൊക്കെ കൊണ്ട് തന്നെ ആളുകളൊക്കെ ഇവിടേക്കും എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വന്നിരിക്കുന്ന ആളുകളെല്ലാം ഇനി ഒരുപക്ഷെ സംസ്കാര ചടങ്ങിന് ശേഷമായിരിക്കും അല്ലേ മടങ്ങുക?
അതെ, അദ്ദേഹം കഴിഞ്ഞ് അതുവരെ ഞങ്ങൾ ഇന്നലെ മുതൽ കാത്തിരിക്കാൻ തുടങ്ങിയ ഞങ്ങളുടെ സഖാവിനെ.
അതുവരെ ഇവിടെ കാത്തിരിക്കുകയാണ്.
ഞങ്ങൾ ഹരിപ്പാട് നിന്നാണ് വരുന്നത്. അവിടുന്ന് അതിൻ്റെ കൂടെ വന്ന് ഞങ്ങൾ വലിയ ചുടുകാട്ടിൽ ഇവിടെ നിൽക്കുക.
VSനെ കുറിച്ച് ഇനി പറയാനൊന്നുമില്ല.
പൊന്നോമന നേതാവ്, കണ്ണേ കരള VS, കണ്ണേ കരള VS. അത്രയ്ക്കും ഭയങ്കര സ്നേഹമുള്ള പാവത്താനാണ്.
ഇത് അത് തന്നെയാണ് പറയുന്നത്. അതായത് VS എന്ന് പറയുമ്പോൾ അത് പുന്നപ്ര വയലാർ സമരങ്ങളുടെ ഉറച്ച നേതാവായിരുന്നു, നിലപാടുകളുടെ ഒരു രാജകുമാരൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. അതായത് തൻ്റെ നിലപാടുകൾ അത് പാർട്ടിക്ക് വ്യക്തമാക്കി കൊടുത്ത് അത് തിരുത്തേണ്ടിടത്തൊക്കെ തിരുത്തി വന്നതാണ്. ആ VSന് ഇനി അന്ത്യവിശ്രമം കൊള്ളുക വലിയ ചുടുകാടിലൊരുക്കുന്ന ഈ പ്രത്യേക ആയിട്ടുള്ള ഈ ഒരു ഈ സ്ഥലത്തായിരിക്കും. അതിന് അതായത് ഇവിടെ ഉറങ്ങുന്നതെല്ലാം CPM പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിരവധിയായിട്ടുള്ള പാർട്ടിക്ക് വലിയ സംഭാവനകൾ ചെയ്ത നേതാക്കൾ, രക്തസാക്ഷികളൊക്കെ തന്നെയാണ്. അവസാനമായി ഗൗരിയമ്മയ്ക്കായിരുന്നു ഇവിടെ സംസ്കാര ചടങ്ങുകൾ ഒരുക്കിയത്. അതിനുശേഷം ഇപ്പോൾ VSM ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രിക്ക് മുൻപ് ചടങ്ങുകൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രതീഷ് മാടമ്പിശ്ശേരിനൊപ്പം ലിജോ റോളൻസ്, MediaOne.